പ്രിയപ്പെട്ടവരെ, ഞാൻ സുബ്രഹ്മണ്യൻ പുതുപ്പറമ്പിൽ, എടരിക്കോട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടി. പുതുപ്പറമ്പിനെ സംബന്ധിച്ച് സാംസ്കാരികമായിട്ടും മറ്റ് മേഖലകളിലും വളരെ പിന്നോക്കം നിൽക്കുന്നൊരു അവസ്ഥയിൽ നിന്ന് ഗ്രാമീണ ലൈബ്രറി പോലുള്ളൊരു സ്ഥാപനം ആരംഭിക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ സുഹൃത്തുക്കളും വളരെയധികം ശ്രമിക്കുകയും അങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. വ്യവസായ ഓഫീസർ എന്ന നിലയ്ക്ക് എടരിക്കോട് പഞ്ചായത്തിലും പുതുപ്പറമ്പിൻ്റെ പുതുപ്പറമ്പ് പ്രദേശത്തും കുറേയധികം സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പ്രചോദനം നൽകാനും അവർക്ക് വായ്പകളും സബ്സിഡി രൂപത്തിൽ എനിക്ക് ചെയ്തു കൊടുക്കാനും എനിക്ക് സാധിച്ചത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. സ്പോർട്സ് പരമായിട്ട് നമ്മുടെ നാട്ടിലൊരു സ്ഥാപനങ്ങളോ ഒരു പ്രവർത്തനത്തിന് യാതൊരു സംവിധാനവും ഇല്ലാത്ത കാലഘട്ടത്തിൽ ബാസ്കി എന്നൊരു സ്പോർട്സ് സ്ഥാപനം ക്ലബ്ബ് ഞങ്ങൾ രൂപീകരിക്കുകയും അതിൽ കൂടി നല്ല നല്ല ചെറുപ്പക്കാരെ ഫുട്ബോളാണെങ്കിലും വോളിബോൾ രംഗത്തേക്കും ആകർഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു ഗോ ഫുട്ബോളിൽ ഗോളി എന്ന നിലയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ ക്ലബ്ബുകളിൽ മത്സരിക്കാൻ പോവുകയും ഈ അത് ആ പരിചയങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ രണ്ടാം വാർഡിൽ ഞാൻ മത്സരിക്കുമ്പോൾ അവിടങ്ങളിലുള്ള സ്പോർട്സ് പ്രേമികളായ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള അറിവും പരിചയവും എനിക്ക് ഈ മേഖലയിൽ ഫുട്ബോൾ അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിലുണ്ട്. നമ്മുടെ രണ്ടാം വാർഡിനെ ഒരു മാതൃകാ വാർഡാക്കി മാറ്റുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞാൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാം വാർഡിൻ്റെ മത്സരിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും മുഴുവൻ വോട്ടർമാരുടെയും വോട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി എന്നെ നല്ല ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.